ഒന്ന്, ഈ മരിച്ച കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകേണ്ടത് ഏറ്റവും അടിയന്തരമായി ഇന്ന് തന്നെയെങ്കിൽ ഇന്ന് തന്നെ, നാളെയെങ്കിൽ നാളെ അത് നൽകും എന്നുള്ള തീരുമാനമുണ്ടാകണം, അല്ലെങ്കിൽ നൽകണം. നമ്പർ ടു, ഇവിടുത്തെ ഫെൻസിങ് ഇപ്പോഴും പൂർത്തീകരിച്ചിട്ടില്ല. ട്രെഞ്ചാണ് ഇവിടുത്തെ നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ആ ട്രെഞ്ചിൻ്റെ വർക്ക് അല്ലെങ്കിൽ ഫെൻസിങ്ങിൻ്റെ പണി പൂർത്തിയാക്കണം. മൂന്ന്, ഇവിടുത്തെ സ്ട്രീറ്റ് ലൈറ്റുകൾ അടിയ ഇമ്മീഡിയറ്റ് ആയിട്ട് തെളിക്കാനും സ്ട്രീറ്റ് ലൈറ്റുകൾ നിലനിർത്താനുമുള്ള തീരുമാനമുണ്ടാകണം. നാല്, ഞങ്ങളൊരു അതിൻ്റെ കൂടെ ആ നിലവിൽ ഇങ്ങോട്ട് അനുവദിച്ചു എന്ന് പറയുന്ന ആർ ആർ ടിക്ക് വേണ്ടത്ര ആളുകളോ അതിന് വേണ്ട എക്യുപ്മെൻറ്റ്സോ അതിന് വേണ്ട സൗകര്യങ്ങളോ ഒന്നും നൽകിയിട്ടില്ല. ആർ ആർ ടിയെ ഫുൾ ഫ്ലെഡ്ജ്ഡ് ആക്കണം എന്നതുകൂടിയാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
മൂന്നാവശ്യങ്ങളാണ് ഇവിടുത്തെ ആൾക്കാർ ആളുകൾ.
ഇന്ന് രാത്രിയിലത്തേക്ക് ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്ന ഈ ആവശ്യങ്ങളാണ്. ഈ കാര്യങ്ങൾക്ക് തീരുമാനമാകുന്ന ആ മുറയ്ക്ക്, കാരണം ഡെഡ് ബോഡി ഇപ്പോൾ അഞ്ച് മണിക്കൂറായി ഈ റൂട്ടിൽ കിടക്കുകയാണ്. ആ കാര്യം കൂടി പരിഗണിച്ച് ഈ കാര്യങ്ങൾക്ക് തീരുമാനമുണ്ടായാൽ ഡെഡ് ബോഡി റിലീസ് ചെയ്യാൻ അല്ലെങ്കിൽ വിട്ടുകൊടുക്കുന്നതിനുള്ള ഒരു തീരുമാനം ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അറുപത്തഞ്ചോളം വീടുകളുണ്ടെന്ന് പറയണത് താഴേക്ക്.
തീർച്ചയായിട്ടും ഇവിടെ ഈ ഭീഷണി ഇപ്പോഴും നിലനിൽക്കുകയാണ്. കാരണം ഈ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ ഫോറസ്റ്റും ഇരുട്ടുള്ള പ്രദേശവും ക്രോസ് ചെയ്ത് വേണം അറുപത്തഞ്ച് വീട്ടുകാർക്ക് അവരുടെ വീടുകളിൽ എത്തിച്ചേരാൻ. സ്വാഭാവികമായിട്ടും അത് വലിയൊരു വെല്ലുവിളിയും വലിയൊരു അപകട സാധ്യതയും നിലനിൽക്കുന്നതാണ്. തീർച്ചയായിട്ടും അതൊരു ദീർഘകാലമായി അവർ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങളാണ്. ഈ കാര്യങ്ങൾ സർക്കാർ അവഗണിക്കുന്നതുകൊണ്ടാണ് ഇതുപോലുള്ള ദാരുണമായ സംഭവങ്ങൾ ഉണ്ടാകുന്നത്. ഇതിന് പരിഹാരം തേടിയാണ് ഇപ്പോൾ ഞങ്ങളുടെ ഈ രാത്രിയിലത്തെ പ്രതിഷേധവും നാളത്തെ പ്രതിഷേധവും ഒക്കെ അരങ്ങേറുന്നത്.
നാട്ടുകാർ പറയണ്ടായി, ഈ സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ കടന്നു പോകുന്ന മേഖലയാണ്. അപ്പോൾ സ്ഥിരം കാട്ടാനയുടെ ശല്യമാണെന്ന് പറയുന്നത്.
അതെ, ഇവിടെ സ്കൂൾ കുട്ടികളടക്കം സാധാരണക്കാരും പണി കൂലിപ്പണിക്കാരും തൊഴിലാളികളും ഒക്കെ വസിക്കുന്ന ഒരു സ്ഥലമാണ്. അവരവരുടെ ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിൽ ഈ മുമ്പോട്ട് കൊണ്ടുപോകാൻ പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യത്തിനിടയിലാണ് കാട്ടാനയുടെ അക്രമവും ഇതുപോലുള്ള സാഹചര്യങ്ങളുമുള്ളത്. തീർച്ചയായിട്ടും ജീവിതം വളരെ വലിയൊരു വെല്ലുവിളിയായി നിലനിൽക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. Thank you.
വലിയ പ്രതിഷേധം ആ മേഖലയിൽ ഇപ്പോഴും നിലനിൽക്കുകയാണ്. കാട്ടാനയുടെ ആക്രമണത്തിൽ യുവാവ് കൊല്ലപ്പെട്ടതോടെ വലിയ പ്രതിഷേധത്തിലേക്ക് ജനങ്ങൾ എത്തിയിരിക്കുന്നു. നാളെ ജനകീയ ഹർത്താലിന് ആഹ്വാനമുണ്ട്. കുട്ടമ്പുഴയിൽ ഹർത്താൽ എന്ന ജനകീയ ഹർത്താൽ എന്ന് അവിടെ ജനങ്ങൾ പ്രഖ്യാപിക്കുന്നുണ്ട്. ഒപ്പം വലിയ പ്രതിഷേധം അവിടെ തുടരുന്നു ഇപ്പോഴും. രാത്രി എട്ട് മണിയോടെയാണ് ഈ സംഭവം ഉണ്ടായത്. അദ്ദേഹം വീട്ടിലേക്ക് ആ റോഡിലൂടെ നടന്നു വരുന്ന സമയത്താണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. നേരത്തെ തന്നെ ഈ കാട്ടാന അവിടെ നിൽക്കുന്ന കാര്യം ഒരാൾ വനംവകുപ്പ് ഓഫീസിലെത്തി അറിയിച്ചിരുന്നു എന്ന് പറയുന്നു. പക്ഷേ അവരുടെ ഭാഗത്തുനിന്ന് ഒരു ഇടപെടലും ഉണ്ടായില്ല. മുന്നറിയിപ്പ് നിർദ്ദേശങ്ങളൊന്നും നൽകിയില്ല. ക്ലാസ്സിന് ശേഷം കുട്ടികൾ ഉൾപ്പെടെ കടന്നു പോകുന്ന വഴിയാണ്. അവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടായിരുന്നില്ല. ഈ സംഭവം ഉണ്ടായതിന് തൊട്ട് പിന്നാലെയാണ് ആ സ്ട്രീറ്റ് ലൈറ്റ് ഉൾപ്പെടെ നന്നാക്കാൻ അവിടെ ആളുകൾ എത്തിയത് നമ്മൾ ആ ദൃശ്യങ്ങളിൽ തത്സമയം അത് കണ്ടതാണ്. അപ്പോൾ ഇത്തരത്തിൽ പലതവണയായി അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടും ഒരു ഇടപെടലും നടത്തിയില്ല അധികൃതർ എന്നുള്ള വിമർശനം നാട്ടുകാർക്കുണ്ട്. ആറു മാസത്തോളമായി ഇങ്ങനെ ഭീതിതമായ ഒരു അന്തരീക്ഷം അവിടെ ഉണ്ടായിരുന്നു എന്ന് അവർ പറയുന്നുണ്ട്. അത് വനംവകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ ജില്ലാ കളക്ടർ ഉൾപ്പെട്ട സംഘം അവിടേക്ക് എത്തും. അവർ ഉന്നയിച്ച ആവശ്യങ്ങളിലൊക്കെ ഉറപ്പ് നൽകിയാൽ മാത്രമേ മൃതദേഹം നീക്കാൻ അനുവദിക്കൂ എന്നവർ പറയുന്നുണ്ട്. ഏതാണ്ട് എട്ട് മണിയോടെയാണ് ഈ കാട്ടാന ആക്രമണം ഉണ്ടാകുന്നത്. തൊട്ടു പിന്നാലെ തുടങ്ങിയ പ്രതിഷേധമാണ്. ഇപ്പോൾ അത് മൂന്ന് മണിക്കൂറിലേറെ പിന്നിടുന്നു. ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണ്. ജില്ലാ കളക്ടർ ഉൾപ്പെടെ അവിടെ എത്തി അവരുടെ ആവശ്യങ്ങളിൽ ഉറപ്പ് നൽകണം, അത് എഴുതി നൽകണം എന്നവർ ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ മാത്രമേ പ്രതിഷേധത്തിൽ നിന്ന് പിന്തിരിയൂ എന്ന് അവർ പറയുന്നുണ്ട്. ജനവാസ മേഖലയോട് തൊട്ടുചേർന്ന സ്ഥലമാണ്.